ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി വെറും സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി നാല് മോഡലായിട്ടുള്ള പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ടൈപ്പ് ടു നല്ല ക്വാളിറ്റിയിൽ പക്ക കണ്ടീഷനായിട്ടുള്ള ഒരു അടിപൊളി Zen. ഇതും എടുക്കുന്നവൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറയുന്നുള്ളത്. കാരണം ഇതും ഒരു ലക്കി കാറായിട്ടാണ് എനിക്കും തോന്നുന്നത്. കാരണം ഞാൻ ഓടിച്ച് നടന്നപ്പോഴും കൊണ്ടുവന്നപ്പോഴും ഇത്രയും ക്വാളിറ്റിയിൽ ഒരു Zen കിട്ടാന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം തന്നെയാണ്. അപ്പം ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ച ഒരു കാര്യമാണ്, ഇതേപോലത്തെ ചെറിയ വണ്ടി സെന്നൊക്കെ നല്ല ക്വാളിറ്റിയിൽ നല്ല എന്താ പറയുക ഫാസ്റ്റായിട്ട് അടിപൊളി സെന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പറയണമെന്നുള്ള കാര്യം. അപ്പം മച്ചാന്മാരെ, ഞാൻ ഇത് വന്ന് അപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുകയാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്താൽ മാത്രമാണ് പുതിയ അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം അറിയുള്ളൂ. അപ്പോൾ ഇത് രണ്ടായിരത്തി നാല് മോഡലായിട്ടുള്ള വണ്ടിയാണ്. കാർബറേറ്റർ സെന്നാണ്. കാർബറേറ്റർ ആയതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ക ക്ലീൻ കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് എം ബി എഫ് ഐ ഓടിക്കുന്ന പോലെ തന്നെ ഓടിക്കാം. എൽ എക്സ് ആണ് വരുന്നത്. എ സി അടങ്ങുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് ഇല്ല. പവർ സ്റ്റിയറിംഗ് ഇല്ലാത്തതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റോ പ്രശ്നമോ കാര്യമൊന്നുമില്ല. നമുക്ക് നിർത്തിയിട്ട് തിരിക്കുമ്പോൾ ചെറിയ ടൈറ്റ് വരും. റണ്ണിങ്ങിൽ പവർ സ്റ്റിയറിംഗിൻ്റെ ഫീൽ തന്നെയാണ്. പിന്നെ neat and clean piece, body engine pucca കണ്ടീഷനാണ്. അത് ഞാൻ എന്താ പറയുക, വണ്ടി കണ്ട് കണ്ടപ്പോൾ എനിക്ക് തൃപ്തിയായി. എടുത്ത് ഓടിച്ചപ്പോൾ ഓക്കെ. ഞാൻ ചെക്കിങ്ങിന് വിട്ട് ചെക്കിങ്ങിന് വിട്ടപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടിക്കറ്റ് ടിക്കറ്റ് തന്ന വാഹനമാണിത്. പിന്നെ നാല് പുത്തൻ ടയർ അടങ്ങുന്നുണ്ട്. വീൽ കപ്പ് വെച്ചിട്ടില്ല. വീൽ കപ്പ് വെച്ചാൽ കുറച്ചുകൂടി ഭംഗിയാവും. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു കളറ് അട്രാക്ഷൻ കളറാണ്. ബോഡിമ ഒരു പോറലോ കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു സൈഡ് മാത്രം ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ടച്ച് ചെയ്ത് തരാം. എന്നാലും കുഴപ്പമൊന്നുമില്ല. പുതിയതായിട്ട് ഈ ഒരു കാറ് എടുക്കുന്ന പോലെ നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോയി ഇടാൻ പറ്റിയ ഒരു കാറാണ് ഈ ഒരു വാഹനം. അപ്പോൾ രണ്ടായിരത്തി നാല് മോഡലായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. പുതിയ പേപ്പർ എടുത്തേ, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പുതിയ ബാറ്ററി, ഓവറോൾ ഓക്കെയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് എന്താ പറയുക ഒരുപാട് പറഞ്ഞ് ഇതാക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ വണ്ടി ഈ ഒരു ലുക്കിംഗ് അല്ല, ക്യാമറയിൽ കൂടി കാണുന്നതിനേക്കാളും ബെറ്ററാണ്. അപ്പം മച്ചാമാരെ, അധികം വലിച്ചു കിട്ടുന്നില്ല. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒരു ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക്, അല്ലെങ്കിൽ ബിഗിനേഴ്സായിട്ട് വരുന്നവർക്ക്, ഒരു വണ്ടി നോക്കാൻ ഫ്രഷ് ഒരു വണ്ടി എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സെന്നാണ് ഈ ഒരു Zen. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വണ്ടി വേണ്ടവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാം ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. വാഹനം വരുന്ന അപ്പം തന്നെ നമ്മൾ സെയിലാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിന് മുന്നേ നമ്മൾ ഒരു Alto K ten single ownership V X I വന്നിട്ടുണ്ടായിരുന്നു. വെറും പതിനേഴായിരം കിലോമീറ്റർ ഓടിയത്. അതിൻ്റെ അടിയിൽ പല കമൻറ്റുകൾ പലതും വന്നിട്ടുണ്ടായി, ഇതോ ജെനുവിനാണോ മറ്റാണോ മറിച്ചാണോ എന്ന് പറഞ്ഞ്. വണ്ടി എടുക്കാൻ നടക്കുന്നവന് ഇവിടെ വണ്ടി വന്ന് കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. പുള്ളി ഒരു മെക്കാനിക്കിനെയും കൂട്ടിയാണ് വന്നത്. മെക്കാനിക്ക് നേരെ വണ്ടി ചെക്ക് ചെയ്ത് എടുത്തോളാൻ പറഞ്ഞു. ഇങ്ങനെ കിട്ടണ വണ്ടികൾ റെയർ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പം പല ആൾക്കാരും പല കമൻറ്റൊക്കെ ഇടും. അത് അങ്ങ് നോക്കേണ്ട ആവശ്യമില്ല. കുറേ പേര് പൈസ ഇല്ലാണ്ട് അവിടെ നിന്ന് കമൻ്റ് ഇടും. പിന്നെ പൈസ വെറുതെ ഒരു നെഗറ്റീവ് ഇടാൻ വേണ്ടി കമൻറ്റ് ഇടും. പലതും പലതും പലരുടെ അഭിപ്രായം പലതായിരിക്കും, അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വണ്ടി നമ്മ ഒരു എന്താ പറയുക ചെക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് എടുക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ താല്പര്യത്തോടി വന്നവർക്ക് നല്ല ചെറിയ രീതിയിൽ എന്താ പറയുക നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ കാണാം. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക, പിന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു Zen K L seven A Q എൺപത്തെട്ട് മുപ്പത്തി മൂന്ന്, നല്ലൊരു ഫാൻസി നമ്പറാണ്. പിന്നെ ഓവറോൾ പെയിൻറ്റിങ് സ്പെഷ്യലി എടുത്ത് പറയേണ്ട പെയിൻറ്റിങ് ആണ്. ഫുൾ ക്ലീനാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. പക്ക കണ്ടീഷനിൽ ഈ ടെസ്റ്റ് കഴിഞ്ഞിറക്കിയ ഒരു സെന്നാണ്. ആകെ ഒരു വരുന്ന ഒരു പ്രശ്നം കണ്ട ഒരു ചെറിയ ഒരു സ്ക്രാച്ചാണ്, പക്ഷേ അത് ചെറുതാണ്, പെട്ടെന്ന് അറിയില്ല. വേറെ അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ലുക്ക് ബേസും പക്ക ക്വാളിറ്റിയാണ്. ഫാൻസി നമ്പറാണ് K L seven A Q എൺപത്തെട്ട് മുപ്പത്തി മൂന്ന്. അത് വളരെ വെറൈറ്റി, ഭയങ്കര ഫാൻസി നമ്പറാണ് കേട്ടോ. അത് വളരെ ഇഷ്ടപ്പെട്ട് ഏതായാലും കുഴപ്പമില്ലാത്ത ഒരു നമ്പറൊക്കെ തന്നെയാണ്. പിന്നെ ലൈറ്റ് രണ്ടും പുതിയതാണ്. വേറെ ഓവറോൾ എല്ലായിടത്തും ഓക്കെയാണ് വണ്ടി. പിന്നെ ടയർ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് കണ്ടാ നാലും പുത്തൻ ടയറൊക്കെ തന്നെയാണ്. ഇപ്പം ടയർ ഇട്ടേ ഉള്ളൂ. പിന്നെ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത്. ഓവറോൾ ഞാൻ ഇനി ഫുള്ളായിട്ട് തന്നെ എല്ലാം കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ റൗണ്ട് അടിച്ച് മൊത്തം കാണിച്ചു തരാം വണ്ടി എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. കണ്ടാ എൽ എക്സ് I എന്നുള്ളൊരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് വെറുതെ ഒട്ടിച്ചേക്കണതാണ്. എൽ എക്സ് I അല്ല. എൽ എക്സ് I എന്ന് പറയുമ്പോൾ നമുക്ക് പവർ സ്റ്റിയറിംഗ് കൂടി പവർ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് പവർ സ്റ്റിയറിംഗ് വരുന്നില്ല, ജസ്റ്റ് വെറുതെ സ്റ്റിക്കർ ഒട്ടിച്ചാണ്. അപ്പോൾ നമ്മ എല്ല് ഇവിടെ ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഓണർ എടുത്തിട്ട് ഒരു എല്ല് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലൈനേഴ്സ് കഴിഞ്ഞിട്ട് ഓടിക്കുന്ന രീതിയിൽ. പുള്ളി ഒരു ഫാമിലി മാനാണ്, അതുകൊണ്ട് തന്നെ പതുക്കെ ഓടിച്ചതാണ്. അപ്പോൾ ഞാൻ എല്ല് പൊളിച്ച് കളഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് പൊളിച്ച് കളഞ്ഞ് സെറ്റ് ചെയ്യാം. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഈ ഒരു സൈഡും ഫുള്ളായിട്ടും കാണേണ്ടതാണ്, എടുത്ത് കാണേണ്ടതാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. ഈ ഒരു ടയറും കണ്ട ടയറൊക്കെ പക്ക ക്വാളിറ്റിയിലെ ടയറാണ്. ഓവറോൾ ഇനി എടുക്കുന്നവർക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ നല്ലൊരു സെന്ന് വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സെന്നാണ് നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി നാല് model carburettor Zen, second owner, വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണ സെന്ന്. പുതിയ ഇൻഷുറൻസ് പേപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. എ സി ഉണ്ട്, എ സി പക്കയാണ്. പവർ സ്റ്റിയറിംഗ് ഇല്ല. പവർ സ്റ്റിയറിംഗ് ഇല്ലെന്നും പറഞ്ഞ് റണ്ണിങ്ങിൽ പ്രശ്നമൊന്നുമില്ല. പക്ക ക്വാളിറ്റി തന്നെ റൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഇനിയിപ്പോൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് റൂഫ് ടോപ്പൊക്കെ പക്ക ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ പഴയ ഒരു സീറ്റാണ് വന്നേക്കണത്. ഇത് സെക്കൻഡ് ഓണർ ഓണർ സുഖത്തിന് ഇരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടി അടിച്ച സീറ്റാണെന്നാണ് പറഞ്ഞത്. കാരണം ഭയങ്കര കുഷ്യൻ സൈസ് സീറ്റാണ്, പഴയൊരു സിൽക്കി സൈസ് സീറ്റുകളാണ് വരുന്നത്. ഇത് മാറി ഫുൾ ലെതർ ഇട്ടാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പക്ഷേ ഇതും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാണ്ട് ഈ നടക്കുന്നവർക്ക് ഇങ്ങനെ ഈ ഒരു ലുക്കിൽ തന്നെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ സീറ്റുകളാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, വളരെ ക്ലീനാണ് റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാനും. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് എ സി ഉണ്ട്, എ സി ഒക്കെ നല്ല കൂളിംഗ് ആണ്. പിന്നെ സ്റ്റീരിയോ ഉണ്ട്, സ്റ്റീരിയോ കുഴപ്പമൊന്നുമില്ല.
താഴെയൊക്കെ വളരെ ക്ലീനാണ്. ഫ്ലോർ മാറ്റ് അതുപോലെ തന്നെ പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല. പിന്നെ നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ഒരു ഇതാണ്, എന്താ പറയുക, സൈഡ് ഇതൊന്നുമില്ല, ടിൻ്റ് അടിച്ചിട്ടില്ല, ഫുൾ വൈറ്റിഷ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. ബാക്കിൽ രണ്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ബോക്സ് സ്റ്റീരിയോൻ്റെ ബോക്സ് വരുന്നുണ്ട്. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിലും ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല കണ്ടോ, ഒക്കെ ക്ലീൻ ആയിട്ട് തന്നെയുള്ളൊരു വണ്ടി തന്നെയാണ്. ബാക്കിൽ വന്ന സ്റ്റീരിയോ സ്പീക്കർ നല്ല സൗണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. പിന്നെ വേറെ കംപ്ലൈൻറ്റോ കാര്യം ഒന്നും ഇല്ലാത്തൊരു വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഈ ഒരു സൈഡും കൂടി ഞാൻ കാണിച്ചു തരാം. പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ അടിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കണ്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഒരു വണ്ടിയുടെ അടി പാച്ചെന്നും പറ നോക്കാനായിട്ട് ജസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ കാണിച്ചു തന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നാണ്. ഇനി എല്ലാ വീഡിയോയിലും ഞാനത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ പവർ വിൻഡോസ് വരുന്നില്ല, സെൻട്രൽ ലോക്ക് പക്ഷേ ഓട്ടത്തിൽ നമ്മൾ ലോക്കായി പോകും കേട്ടോ. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷേ ലോക്കാവും. ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ ലോക്കിങ് ആയിട്ടുണ്ട് വരും. പിന്നെ വേറെ ഓവറോൾ കുഴപ്പമൊന്നുമില്ല. കിലോമീറ്റർ ഇതേ അമ്പത്തി മൂന്ന് കിലോമീറ്റർ അമ്പത്തി മൂന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ. കിലോമീറ്റർ അമ്പത്തി മൂന്ന്, അത് ജെനുവിനാണ്. നമുക്ക് ഈ മീറ്റർ കൺസോളും വണ്ടിയും എഞ്ചിനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്തോരം ഇത് ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗമൊക്കെ നല്ല ക്ലീനാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ബോണറ്റ് പൊക്കിയിട്ട് എഞ്ചിൻ സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം. എഞ്ചിൻ സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് തൃപ്തിയാവും ഈ ഒരു വാഹനം എന്തോരം ഓടിയിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. പുതിയ ബാറ്ററിയാണ്, ബാറ്ററിയൊക്കെ പക്ക ക്വാളിറ്റിയാണ്. ഞാൻ ചെക്ക് ചെയ്ത ആംബിയർ, വേറെ തട്ടൽ മുട്ടൽ ഫ്ലഡ് ആക്സിഡൻറ്റ് കാര്യം ഒന്നുമില്ല. ഇത് കാർബറേറ്ററാണ്. കാർബറേറ്ററിനാണ് ഇതേപോലത്തെ ഒരു ചട്ടി ഇങ്ങനെ ചട്ടിയായിട്ട് ഇങ്ങനെ ഒരു സാധനം വരുന്നത്. അതല്ലെങ്കിൽ നോർമലി ഫോണിൻ്റെ സാധനങ്ങളായിരിക്കുള്ളൂ, ഫുൾ ഇഞ്ചക്ഷൻ്റെ ഇതായിരിക്കുള്ളൂ. പിന്നെ ക്ലീനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല, ഓയിൽ ലീക്ക് കാര്യമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. എ സി കാര്യങ്ങളെല്ലാം കൂളിംഗ് ആണ്. എനിക്ക് വേറെ ഒരുപാട് കംപ്ലൈൻറ്റ് കാര്യമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഉണ്ടോ വേറെ റീപ്ലേസോ കാര്യമൊന്നുമില്ല. എടുക്കണ എടുക്കുന്നവർക്ക് ലക്കാണ് ഭാഗ്യം എന്നേ പറയാനുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്റ്റ് ചെയ്തോളൂ. ജസ്റ്റ് ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടച്ചിങ് ടച്ച് ആൻഡ് പോളിഷ് കാര്യം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ലുക്ക് വൈസ് ഒക്കെ വളരെ ലുക്കാണ്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് അടിയിലൊരു ബമ്പർ ലിപ്പ് ഒട്ടിക്കുക. നമ്മുടെ മുന്നത്തെ ഒരു സെന്നിലുണ്ടായിരുന്നു, നല്ല രീതിയിൽ മോഡിഫൈഡ് എന്ന രീതിയിൽ ബമ്പർ ലിപ്പ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പോൾ മച്ചാന്മാരെ ജസ്റ്റ് റണ്ണിങ്ങും കൂടി കണ്ടിട്ട് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരൊക്കെ ഷെയർ ചെയ്യുക. നല്ലൊരു വാഹനമാണ്, ലക്കിയാണ്, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളത്. നമുക്കിനി ഡ്രൈവിങ് കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ Zen ഒന്ന് ഓടിച്ചു നോക്കാം, റണ്ണിങ് എങ്ങനെയുണ്ടെന്ന്. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സേഫ്റ്റിയാണ്. സീറ്റ് ബെൽറ്റ് ഒക്കെ പക്ക സീറ്റ് ബെൽറ്റ് ഉണ്ടോ, പുതിയൊരു സീറ്റ് ബെൽറ്റ് ആണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് കാർബറേറ്റർ Zen. അതായത് കാർബറേറ്റർ Zen ഞാൻ ഇതിന് മുന്നേ ഓടിച്ചിട്ടുണ്ട്.
ഓടിക്കണേലും അതുപോലെ തന്നെ റണ്ണിങ് വേറെ കംപ്ലൈന്റോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പവർ സ്റ്റിയറിംഗ് കണ്ടോ, നോർമൽ സ്റ്റിയറിംഗ് ഇപ്പൊ ഓടിക്ക് റണ്ണിങ്ങുമ്പോ റണ്ണ് ചെയ്യുമ്പോ പവർ സ്റ്റിയറിംഗിന്റെ ഫീൽ തന്നെയാണ്. നമ്മൾ നിർത്തിയിട്ട് തിരിക്കുമ്പോഴാണ് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഫീലിംഗ് വരുന്നത്. പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്താ പറയാ, റൺ ചെയ്തൊന്ന് സ്ലോവില് മൂവ് മൂവ് ചെയ്തിട്ടൊന്ന് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഉണ്ടാ കണ്ടോ, ഈസി ആയിട്ട് നമുക്കൊരു ഒറ്റ ഒറ്റ വിരൽ കൊണ്ട് നമുക്ക് കണ്ടോ സെറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പൊ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്തതുകൊണ്ട് കംപ്ലൈന്റ് ഒന്നുമില്ല. കാരണം ഇത്തരത്തിൽ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിക്ക് നോ പ്രോബ്ലം ഇതൊക്കെ. കാരണം സെക്കൻഡ് ഓണർഷിപ്പ് വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളു. നമുക്കതൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ഒരു വാഹനത്തിന്റെ ഉള്ള് പുറം പുറം സൈഡ് ബോഡി ക്വാളിറ്റി ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും വണ്ടി എത്രത്തോളം നല്ലതാണ് എന്നുള്ളത്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ മോഡല് വാഹനങ്ങൾ പഴയ മോഡലും ഈ മോഡലും ടൈപ്പ് വണ്ണും ടൂവിനൊക്കെ കാർബറേറ്ററും എം ബി എഫ് എല്ലാം വരുന്നുണ്ട്. യാത്രാസുഖം കുഴപ്പമൊന്നുമില്ല. ഇരിപ്പുവശമൊക്കെ ആണെങ്കിലും വളരെ ബെറ്ററാണ്. യാത്ര ചെയ്യാനായിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മിക്സിങ് മിസ്സിങ് കാര്യം അങ്ങനെ ഒന്നുമില്ല. Normally M B F I ഓടിക്കുന്ന ഒരു ഫീലൊക്കെ തന്നെയാണ്. വണ്ടി പക്ക ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അനായാസം എല്ലായിടത്തും യാത്ര ചെയ്ത് കൊണ്ടുവന്ന് നടക്കാൻ പറ്റാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. കണ്ട പവർ പവർ സ്റ്റിയറിംഗിന്റെ ഒരു ഫീൽ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ആദ്യം വിചാരിച്ചത് പവർ സ്റ്റിയറിംഗ് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓടിച്ച് കഴിഞ്ഞ അല്ല അതായത് ഓടിക്കുമ്പോൾ ഞാൻ ആദ്യം പവർ സ്റ്റിയറിംഗിന്റെ ഒരു ഫീൽ തന്നെ എനിക്ക് തോന്നിയത്. കാരണം പുറകിലെ എൽ എക്സ് I ബാഡ്ജൊക്കെ കണ്ടപ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് വിചാരിച്ചു. പക്ഷെ നിർത്തിയിട്ട് തിരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും അല്ലാണ്ടും എടുക്കാൻ ആഗ്രഹമുള്ളവർക്കും എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഇതിനകത്ത് പവർ സ്റ്റിയറിങ് കയറ്റണമെന്നുണ്ടെങ്കിൽ വെറും നിസ്സാരം ക്യാഷ് മതി. ഒരു എട്ട് രൂപ ഒമ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പവർ സ്റ്റിയറിങ് കയറ്റാൻ പറ്റും. പിന്നെ വണ്ടി ക്ലീൻ പീസാണ്. നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. Second ownership, K L seven വാഹനമാണ്. ഫാൻസി നമ്പറാണ്. എടുത്ത് മോഡിഫൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മോഡിഫൈഡ് ചെയ്യാം. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Zen ടൈപ്പ് ടു രണ്ടായിരത്തി നാല് മോഡൽ വണ്ടി. പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത്തൊമ്പത് വരെ പേടിക്കണ്ട. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. റെഡി ടു ലിഫ്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു സെന്നൊക്കെ. പിന്നെ പവറും പെർഫോമൻസും കുഴപ്പമൊന്നുമില്ല. നല്ല മൈലേജും ഉണ്ട് കേട്ടോ. നമ്മ ഫുള്ള് എ സി ആണ് ഇപ്പൊ ഇട്ടേക്കണത്. പക്ക കൂളിംഗ് ആണ്. ഫുള്ളിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ നല്ല ചൂടുണ്ട് പുറത്ത്. ടിന്റൊന്നും അടിക്കാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു എന്താ പറയാ ഫീലിങ് പുറത്ത് ആ ചൂടിന്റെ ടെമ്പറേച്ചർ ഇപ്പോൾ ഓൾറെഡി ഈ ഒരു വേനൽക്കാലത്ത് ഭയങ്കര ഹ്യൂമിഡിറ്റി കൂടുതലാണ്. ഏകദേശം നമ്മ ഗൾഫ് നാടുകളിൽ കാണുന്ന ആ ഒരു ചൂട് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അപ്പൊ അതുകൊണ്ട് തന്നെ ഫുള്ളിൽ ഇട്ടേക്കുന്നതാണ്. ഓൾറെഡി ഞാനെപ്പോഴും എ സിയിലായിരിക്കും നടക്കണത്, അതുകൊണ്ടാണ് ഞാൻ ഫുള്ളിലിട്ടത്. പിന്നെ തേർഡിട്ടാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല കൂളിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉള്ള ഒരു വണ്ടി തന്നെയാണ്. വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. അപ്പൊ ഏത് ചെറിയ റോട്ടിലായാലും വലിയ റോട്ടിലായാലും അനായാസം ഇതുപോലെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ചെറിയൊരു ഗ്യാപ്പാണ് നമുക്ക് കിട്ടിയിരുന്നത്. അവിടെ രണ്ട് പാർക്കിംഗ് ഉണ്ടായി. ഇനിയിപ്പോ ജസ്റ്റ് ഞാൻ ഇതിന്റെ സ്പീഡിങ് മൂവ്മെന്റ് ഞാൻ കാണിച്ചു തരാം. കാരണം ഇത് കണ്ടോ, നൈസായിട്ട് സ്പീഡിൽ പോകാൻ പറ്റിയ നല്ല കിടിലൻ വണ്ടിയാണ്. കാർബറേറ്റർ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എം ബി എഫ് ഐയുടെ ആ ഒരു ഫീൽ തന്നെയാണ്. വണ്ടിക്ക് പവർ ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, പിന്നെ എന്താ പറയാ മൈലേജ് ഉണ്ട്. നമുക്ക് അനായാസം എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. കണ്ടോ, നല്ല കീറി ചെയ്താ പോണത്. ഇതിപ്പോ ചെറിയ റോഡ് തന്നെയാണ്. ഞാനൊരു വലിയ റോട്ടിലേക്ക് കയറുന്നുണ്ട്. അത് അതിനുശേഷം ഞാൻ അവിടുത്തെ ഒരു മൂവ്മെന്റ് കാര്യം എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. ക്വാളിറ്റിയിൽ ക്വാളിറ്റിയിൽ നമ്പർ വൺ, വെറും സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള ഒരു fancy number K L seven Zen. അതായത് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് അപൂർവമായിരിക്കുള്ളൂ നമുക്ക് ഈ ഒരു വണ്ടികൾ. കാരണം ഇതിന് മുന്നേ ഞാനൊരു Alto K ten V X I single owner വെറും പതിനേഴായിരം കിലോമീറ്റർ ഓടിയത് നമുക്ക് സെയിലിംഗ് ഉണ്ടായിരുന്നു. അതും ഇട്ട് അന്ന് രാത്രി തന്നെ അഡ്വാൻസ് തന്ന് അന്ന് രാത്രി തന്നെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അത്തരത്തിലുള്ള വാഹനങ്ങൾ നമുക്ക് പൊതുവെ ഇത്തിരി കുറവായിരിക്കും വരുന്നത്. കണ്ട, ജസ്റ്റ് ഓവർടേക്കിംഗ് ഒക്കെ പക്ക ക്വാളിറ്റി തന്നെ ഞാൻ പോയിട്ടുണ്ട്. പവറിന്റെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ Zen. അതിപ്പോ ഇതായാലും ഇതാ ഏത് വണ്ടി വണ്ടി ആയാലും കാർബറ്റ് ആയാലും എം ബി എഫ് ആയാലും നല്ല ഒരു ഫീലിംഗ് ഒക്കെ തന്നെയാണ്. നല്ല തണുപ്പായിട്ടുണ്ട്, നല്ല കൂളായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് കുറച്ചിട്ടുണ്ട് എ സി. ഒരു പോയിന്റ് കുറച്ചപ്പോ ചിലപ്പോ സൗണ്ട് കുറച്ചുകൂടി കൂടുതലായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടാവും. എ സിയുടെ സൗണ്ട് ഇത്ര തന്നെ പിടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ മൈക്കിൽ മൈക്കിലും മൊബൈലിലും ക്യാമറയിലൊക്കെ പിടിക്കുന്നുണ്ടാവും. അപ്പം മച്ചാമാരെ, വണ്ടിയുടെ ആ ഒരു മൂവിങ് കാണിക്കാനാണ് ഞാൻ ഈ ഒരു റോട്ടിലേക്ക് കയറിയത്. നമുക്ക് ഇവിടെ വെച്ച് വളക്കാം, എന്നിട്ട് വളച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വണ്ടിയുടെ പവറും പെർഫോമൻസും എങ്ങനെയുണ്ടെന്ന്. വാഹനം ഒരു രക്ഷയില്ല കേട്ടോ, വളരെ എനിക്കിഷ്ടപ്പെട്ട്. കാരണം ബോഡി ക്വാളിറ്റിയും എൻജിൻ ക്വാളിറ്റിയും പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Zen. Zen ഇപ്പോൾ ഞാൻ ഓൾറെഡി ഏറ്റവും കൂടുതൽ ഞാൻ സെയിൽ ചെയ്തേക്കുന്നത് എം ബി എഫ് ഐ തന്നെയാണ്. കാർബറേറ്റർ പഴയ മോഡൽ, അതായത് ടൈപ്പ് വൺ, നമ്മുടെ ബോക്സ് ടൈപ്പായിട്ടുള്ള ഹെഡ്ലൈറ്റ് വന്ന Zen ഞാൻ വിറ്റിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലുള്ള കാർബറേറ്റർ ഞാൻ അധികം വിൽക്കാറില്ല. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെന്നു വെച്ചാൽ ഈ ഒരു ക്വാളിറ്റിയിൽ എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. കണ്ട, പവർ സ്റ്റിയറിംഗ് ഒന്നും നമുക്ക് എന്താ പറയുക മാറി നിൽക്കും. പവർ സ്റ്റിയറിംഗ് മാറി നിൽക്കണതിന് അത്രയും പവറാണ് ഈ ഒരു സാധനം തിരിക്കുമ്പോൾ റോട്ടിൽ. റോട്ടിൽ ഈ ഒരു ഫീൽ ഉണ്ടാവില്ല. ഏഹ് പവർ സ്റ്റിയറിംഗ് ഇല്ലെന്നും പറഞ്ഞ റോട്ടിൽ ആ ഒരു ഫീൽ ഉണ്ടാവില്ല. ഓട്ടത്തിൽ നമുക്ക് ടോപ്പായിരിക്കുള്ളൂ. നമുക്ക് നിർത്തിയിട്ട് ചിലപ്പോൾ തിരിക്കുമ്പോഴാണ് ചെറിയൊരു ടൈറ്റ് വരുന്നത്. പക്ഷെ വലിയ സീനൊന്നുമില്ല. പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി ഒരുപാട് ഇവിടെ ഉണ്ട്, ഓടിക്കുന്നുണ്ട്, നോ പ്രോബ്ലം. അതിപ്പോൾ സിറ്റി ലൈഫ് ആയാലും എങ്ങനെയായാലും ഓടിക്കുന്നുണ്ട്. ഓട്ടത്തിൽ ഇതൊന്നും ഉണ്ടോ അറിയേയില്ല. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഒരു മൂവ്മെന്റ് ഈ റോട്ടിലും കൂടി നോക്കാം. നല്ലൊരു വലിയ റോഡാണ്, താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ ഏകദേശം നമ്മുടെ സ്പേസ് സ്ഥലം എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വിലവിവരം മറ്റ് വിവരങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മ വാഹനം എടുക്കാൻ നടക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ്. നല്ല എ സി ആണ്, എ സി ഒക്കെ പക്കയാണ്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറുവണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ Zen വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ആർക്കെങ്കിലും താല്പര്യമുള്ള ആർക്കെങ്കിലും എടുക്കാൻ നിൽക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ സെന്നാന്ന് ഞങ്ങൾക്ക് പറയുള്ളൂ. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഫോളോ ചെയ്യുക. നമുക്ക് അധികം വലിച്ചിടുന്നില്ല, നമുക്ക് ഇതിന്റെ വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു Zen interior, exterior, running, engine side, body quality എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പോൾ എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയിൽ നമ്പർ വൺ ആയിട്ടുള്ള ഒരു അടിപൊളി സെന്നിനെ എനിക്കിത് പറയാനുള്ളത്. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു Zen ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. പിന്നെ രണ്ടായിരത്തി നാല് വണ്ടി, പുതിയ പേപ്പർ ഇറങ്ങിയിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി, വാഹനം പുതിയ നാല് ടയർ ഉണ്ട്, എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും ഇനിയിപ്പോൾ സെക്കൻഡറി ഒരു വണ്ടി വേണമെന്നുള്ളവർക്ക്, ഒരു ചെറുവണ്ടി വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. വാഹനം പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു Zen. അതിൻ്റെ ഹയസ്റ്റ് രണ്ടാമത്തെ ഓണറെ ആയിട്ടുള്ളു, വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ. അത് ജെനുവിനാണ്. നമുക്ക് എഞ്ചിൻ കാര്യങ്ങൾ ഓടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയൊക്കെ കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. കാരണം എപ്പോഴും ഇങ്ങനത്തെ നല്ല വണ്ടികളൊന്നും കിട്ടില്ല. പിന്നെ വാഹനം കാർബറേറ്റർ ആണ്, കാർബറേറ്റർ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഇല്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, സ്റ്റീരിയോ കാര്യങ്ങൾ, എ സി എല്ലാം ഓക്കെയാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ നടക്കുന്ന, ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഈ ഒരു വാഹനം താല്പര്യപ്പെട്ട് വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയിലെ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഞാൻ ചോദിക്കുന്നത് എൺപത്തേഴ് രൂപയ്ക്കാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. പക്ക ക്വാളിറ്റിയിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സെന്നാണ് ഈ ഒരു വാഹനം ഫ്രണ്ട്സ്. അപ്പോൾ വളരെ അപൂർവമായിട്ടായിരിക്കുള്ളൂ ഇപ്പം ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെടുക്കുന്നതിൻ്റെ ലക്കിയാണ്, പിന്നെ ഭാഗ്യമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളത്, വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. അതൊക്കെ ജെനുവിനാണ്, നമ്മ ഇവിടെ ചെക്ക് ചെയ്ത് എടുത്ത വാഹനങ്ങളാണ്. നാല് പുത്തൻ ടയറ്, അതുപോലെ തന്നെ പുതിയ പേപ്പർ, ഇൻഷുറൻസ് എല്ലാം ഓക്കെയാണ്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, വീട്ടിൽ കൊണ്ടുപോയി ഇടുക. വാഷ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓവറോൾ ഈ വണ്ടി മൊത്തം കാണുമ്പോൾ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ പ്രായമുള്ളവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഈ ഒരു വണ്ടി ഒരു സമയത്ത്. പക്ഷേ ഇപ്പം പിള്ളേർ സെറ്റും യൂത്ത് ജനറേഷൻ എല്ലാവരും എടുക്കുന്നുണ്ട്, മോഡിഫൈ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്തൊരു പ്രശ്നമൊന്നുമല്ല, റണ്ണിങ്ങിൽ പക്ക ക്വാളിറ്റി തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പവർ സ്റ്റിയറിംഗ് കയറ്റണമെന്നുണ്ടെങ്കിൽ നിസ്സാരം ഒരു ആറേഴ് രൂപയൊക്കെ മതി. ആറായിരം ഏഴായിരം ഒക്കെ ഉണ്ടെങ്കിൽ പവർ സ്റ്റിയറിംഗ് കയറ്റാം. എനിക്ക് തോന്നുന്നു പവർ സ്റ്റിയറിംഗിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. പിന്നെ കാർബറേറ്റർ ആയതുകൊണ്ട് മിക്സിങ് കാര്യമൊന്നുമില്ല, പക്ക ക്വാളിറ്റി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അപ്പോൾ എടുക്കുന്നതിൻ്റെ ഒരു ഭാഗ്യമൊട്ടെ എനിക്ക് തോന്നുന്നുള്ളൂ അപ്പോൾ ഈ ഒരു വണ്ടി. അപ്പോൾ താല്പര്യത്തോടി വരുന്നവർക്ക് റെഡി ക്യാഷായിട്ട് ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വാഹനം, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഫസ്റ്റ് ഏത് വണ്ടി വരുന്നത്, അപ്പോൾ നമുക്ക് സ്റ്റോറി ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഒരുപാട് കോൾസ് വരാറുണ്ട്, എൻക്വയറീസ് ഒക്കെ വരാറുണ്ട്. മുന്നേ എടുത്ത സെന്നെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് വന്ന സെന്നാണിത്. അപ്പോൾ എന്തായാലും എല്ലാം ഫോളോ ചെയ്ത് വെക്കുക. പിന്നെ വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.